വേനലായാൽ എല്ലാവരും പേടിക്കുന്ന ഒന്നാണ് സൂര്യാതപം. വെയിലേറ്റ ഭാഗങ്ങളിൽ തൊലിപ്പുറത്ത് നീറ്റലോ വെള്ളം വീഴുമ്പോൾ പുകച്ചിലോ തോന്നും. 1-2 ദിവസത്തിനകം തൊലിയുടെ മേൽപ്പാളി പൊളിഞ്ഞിളകും. ക്രമേണ ചർമ്മം പഴയപടിയായിത്തീരും. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് കുറയുകയും മഞ്ഞ നിറത്തിലാവുകയും ചെയ്യുന്നതാണ് സൂര്യാതാപത്തിന്റെ ലക്ഷണങ്ങൾ. ശരിയായ രീതിയിൽ ഇത് ചികിത്സിച്ചില്ല എങ്കിൽ സൂര്യാഘാതത്തിന്റെ അവസ്ഥയിലേക്ക് മാറാനും സാധ്യതയേറെയാണ്. വേനൽക്കാലത്ത് ഭയപ്പെടുന്ന മറ്റൊന്നാണ് സൂര്യാഘാതം. 2-3 ദിവസം കൊണ്ട് രൂപപ്പെടുന്നതാണ് സൂര്യാഘാതം. ആവശ്യത്തിന് വെള്ളം കുടിക്കാതെ അമിത ചൂടുള്ള അന്തരീക്ഷത്തിൽ കഴിയുന്നവർക്കാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. തലച്ചോറിന്റെ പ്രവർത്തന മാന്ദ്യമാണ് സൂര്യാഘാതത്തിന്റെ മുഖ്യ ലക്ഷണം. അസാധാരണമായ പെരുമാറ്റം, സ്ഥലകാല വിഭ്രാന്തി, ആശയക്കുഴപ്പം തുടങ്ങിയവ മുതൽ അപസ്മാര ചേഷ്ടകൾക്കും തുടർന്ന് ഗാഢമായ അബോധാവസ്ഥയിലേക്കും വരെ ഇടയാക്കുന്നു. സൂര്യാഘാതം മൂലമുള്ള മരണനിരക്കും കൂടുതലാണ്. ക്ഷീണം, ഓക്കാനം, തലകറക്കം, സാധാരണയിലധികമായി വിയർക്കുക, ഉയർന്ന തോതിലുള്ള ഹൃദയമിടിപ്പ്, പേശികളുടെ കോച്ചിപ്പിടുത്തം എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ശരീരത്തിൽ നിന്ന് ജലവും ധാതുലവണങ്ങളും അമിതമായി വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്ന നിർജ്ജലീകരണമാണ് മറ്റൊന്ന്. മിക്ക അവയവങ്ങളെയും ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ് പ്രതിവിധി. ചൂടുകുരുവും വേനലിൽ പ്രധാനിയാണ്. ശരീരത്തിൽ വിയർക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ കുരുക്കൾ വരുന്നതിനെയാണ് ചൂടുകുരു എന്ന് പറയുന്നത്. വിയർപ്പ് ഗ്രന്ഥികളുടെ സുഷിരം അടഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ചിലരിൽ ചൊറിച്ചിലും അനുഭവപ്പെട്ടേക്കാം. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉചിതമായിരിക്കും. ചെങ്കണ്ണും ചിലരിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കണ്ണിൽ ചുവപ്പ്, വെള്ളം വരിക, പഴുപ്പടിയുക തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. വൃത്തിയുള്ള തുണി തണുത്ത വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് കണ്ണിന് പുറത്തു വയ്ക്കുക. ഇങ്ങനെ ചെയ്തിട്ട് കുറയുന്നില്ലെങ്കിലോ പഴുപ്പോ വേദനയോ ഉണ്ടെങ്കിൽ ചെങ്കണ്ണാണെന്ന് ഉറപ്പിക്കാവുന്നതാണ്. Chicken Pox ആണ് മറ്റൊന്ന്. ശരീരവേദന, കഠിനമായ ക്ഷീണം, നടുവേദന തുടങ്ങിയവ ആദ്യ ലക്ഷണങ്ങളാണ്. കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതാണ് മിക്കവരിലും Chicken Pox പ്രകടമാക്കുന്ന ആദ്യ ലക്ഷണം. ഏകദേശം 2 മുതൽ 6 ദിവസം വരെ ഈ ഘട്ടം നീളും. ചുവന്ന തടിപ്പ്, കുരു, കുമിള, പഴുപ്പ്, ഉണങ്ങൽ എന്നീ ക്രമത്തിലാണ് ഇവ രൂപാന്തരപ്പെടുന്നത്. ശരീരത്തിലെ ജലാംശം നിലനിർത്തുന്നതിനായി, ക്ഷീണം അകറ്റുന്നതിനായി വെള്ളത്തിന് പുറമെ മോരും ഉപ്പിട്ട കഞ്ഞിവെള്ളവും ജ്യൂസുമൊക്കെ ശീലമാക്കണം. വെള്ളം ചേർക്കാത്ത പഴച്ചാറുകളാണ് വേനൽക്കാലത്ത് ഉത്തമം. തിളപ്പിച്ചാറിയ വെള്ളവും കുടിക്കുക. എന്നാൽ ചായയും കാപ്പിയും സോഫ്റ്റ് ഡ്രിങ്ക്സും ഒഴിവാക്കേണ്ടതാണ്.